വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് തൊഴിലുറപ്പ് തൊഴിലാളികൾ കാഞ്ഞങ്ങാട് ബ്ലോക്ക് ഓഫീസിന് മുന്നിൽ പ്രതിഷേധ ധർണ നടത്തി. INTUC നേതൃത്വത്തിൽ നടത്തിയ സമരത്തിൽ നിരവധി തൊഴിലാളികൾ പങ്കെടുത്തു. This news sponsored by
Boby Chemmanur International Jewellers.
നാളെ സമരം ഗതിമാറും. ധർണാ സമരം സിന്ദാബാദ്. തൊഴിലാളി സിന്ദാബാദ്. ബ്ലോക്ക് ഓഫീസ് മാർച്ച് സിന്ദാബാദ്. തൊഴിലാളികളുടെ കൂലി വർദ്ധിപ്പിക്കുക. തൊഴിൽ ദിനങ്ങൾ വർദ്ധിപ്പിക്കുക.
തൊഴിലാളികളുടെ കൂലിയും തൊഴിൽ ദിനങ്ങളും വർദ്ധിപ്പിക്കുക, ഇൻഷുറൻസ് പരിരക്ഷ ഏർപ്പെടുത്തുക, അശാസ്ത്രീയമായ പരിഷ്കരണങ്ങൾ ഉപേക്ഷിക്കുക, വർക്ക്മെൻ കോമ്പൻസേഷൻ നിയമത്തിന്റെ പരിധിയിൽ ഉൾപ്പെടുത്തുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് INTUC നേതൃത്വത്തിൽ തൊഴിലുറപ്പ് തൊഴിലാളികൾ കാഞ്ഞങ്ങാട്ട് ബ്ലോക്ക് ഓഫീസ് മാർച്ചും ധർണയും നടത്തിയത്. മാന്തോപ്പ് മൈതാനി കേന്ദ്രീകരിച്ച് ആരംഭിച്ച മാർച്ചിൽ നിരവധി തൊഴിലാളികൾ അണിചേർന്നു. തുടർന്ന് ബ്ലോക്ക് ഓഫീസിന് മുന്നിൽ നടത്തിയ ധർണാ സമരം യൂണിയൻ Kasaragod ജില്ലാ ജനറൽ സെക്രട്ടറി KM Sreedharan ഉദ്ഘാടനം ചെയ്തു. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ തൊഴിലുറപ്പ് പദ്ധതിയെ അട്ടിമറിക്കാൻ ശ്രമിക്കുകയാണെന്നും മഹാത്മാഗാന്ധിയുടെ പേര് തൊഴിലുറപ്പ് പദ്ധതിയിൽ നിന്ന് നീക്കം ചെയ്തത് ഇതിന്റെ തെളിവാണെന്നും അദ്ദേഹം പറഞ്ഞു.
പ്രായമായവരൊക്കെയാണ് ഈ പണിയെടുക്കുന്നത്. ഒരു കുടുംബത്തിന് ഒരു ദിവസത്തെ ജോലി കൊടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഇവിടെ സൂചിപ്പിച്ച പോലെ UPA government കാലത്ത് ആരംഭിച്ച ഒരു പദ്ധതിയാണ്. ആ പദ്ധതി 2005-ൽ ഇവിടെ നടപ്പിലാക്കുമ്പോൾ ഒരു കുടുംബത്തിൽ ഒരാൾക്കെങ്കിലും ഒരു തൊഴിലുണ്ടായാൽ പ്രതിമാസം അത് ഒരു 15,000 ഉറുപ്പ്യെങ്കിലും നമുക്ക് കിട്ടുമെന്ന നിലയിലാണ് ആരംഭിച്ചത്. ആ 2005 കഴിഞ്ഞ വർഷം 2024ആയി. അതിന്റെ വർധന എത്ര? കേരളത്തിൽ കൂലി കൊടുക്കുന്നപ്പോൾ 364 റുപ്യല്ലേ? 364 റുപ്യ. ആ ദേശീയ ശരാശരി 263 റുപ്യാണ്.
ചടങ്ങിൽ യൂണിയൻ കാഞ്ഞങ്ങാട് നിയോജക മണ്ഡലം കമ്മിറ്റി പ്രസിഡന്റ് PV Chandrasekharan അധ്യക്ഷനായി. കാഞ്ഞങ്ങാട് മണ്ഡലം കോൺഗ്രസ് committee president KP Balakrishnan, Gopalan Chalingal, M Kunhikrishnan, VV Sudhakaran, PV Balakrishnan, Latha Panayal, Sindhu Babu, Jayanti Muriyanavi എന്നിവർ സംസാരിച്ചു. MV Padmanabhan സ്വാഗതവും ചന്ദ്രൻ കൊളവയിൽ നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.